മരിയ സദനത്തിന് ഒരു കൈത്താങ്ങാവാൻ പായസമേളയുമായി youth front M. Kerala Congress M chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്തു.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മരിയ സദനത്തിന് സാന്ത്വനമേകുന്നതിനാണ് യൂത്ത് ഫ്രണ്ട് എം pala മണ്ഡലം കമ്മിറ്റി pala ടൗണിൽ പായസമേള സംഘടിപ്പിച്ചത്. Kerala Congress M chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളാലാകുന്ന സഹായം എത്തിക്കുന്ന കാര്യത്തിൽ യൂത്ത് ഫ്രണ്ട് എന്നും മുന്നിലാണെന്ന് എം പി പറഞ്ഞു.
അധികം സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നമുക്കറിയാം, ഓണമാണ്. ഓണത്തിന് വരവായി. നമ്മളെല്ലാവരും ഈ ഓണത്തിൻ്റെ പ്രത്യേകത ഒരു ഒരുമയാണ്. പക്ഷേ ഓണം എന്ന് പറയുമ്പോൾ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെ ദിനമാണെങ്കിലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെയധികം സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഒരു ചലഞ്ച് ഇവിടെ നമ്മൾ യൂത്ത് ഫ്രണ്ട് നടത്തി വരികയാണ്. ഇതിൽ കിട്ടുന്ന ആ പ്രോസീഡ്സ് തീർച്ചയായും മരിയ സദനത്തിന്റെ പ്രവർത്തനം വളരെ പ്രയോജനകരമാകുന്നുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ ഈ ചലഞ്ച് നടത്തുന്ന നമ്മുടെ യൂത്ത് ഫ്രണ്ടിൻ്റെ കമ്മിറ്റി പ്രസിഡന്റിനെയും അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികളെയും അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നു.
പായസമേളയിലൂടെ ലഭിക്കുന്ന ലാഭം നിരവധി രോഗികൾക്ക് സാന്ത്വനവും സഹായവും നൽകുന്ന മരിയ സദനത്തിന് കൈമാറാൻ തീരുമാനിച്ചത് അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ വിൽപ്പന യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിലിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോസിൻ പുത്തൻവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജോസ് ടോം, ബേബി ഉഴുത്തുവാൽ, സിറിയക് ചാഴികാടൻ, ഷാജു തുരുത്തൻ, ടോബിൻ കെ അലക്സ്, സുനിൽ പയ്യപ്പള്ളി, ബിജു പാലുപടവൻ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Pala.